ഇപ്പോൾ അഡ്വക്കേറ്റ് വസന്ത് സിറിയ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വസന്ത് സിറിയ, നോക്കൂ, ഈ ഒരു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായം shafi parambil ഉന്നയിച്ചതിനും ഉന്നയിച്ചതോടെയാണ് ഈ ഒരു പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ രംഗത്തേക്ക് എത്തുന്നത്. ഷാഫിയുടെ വാഹനം തടഞ്ഞടക്കം പ്രതിഷേധിച്ചത്. എന്നാൽ ഈ അസഭ്യകരമായ വാക്കുകൾ ഉപയോഗിച്ചതാണ് ഷാഫി പറമ്പിലിനെ പ്രകോപിപ്പിച്ചത്. ഷാഫി വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഷാഫിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുകയാണ്.
ഞങ്ങൾ ഒരു സമരത്തെയും എതിർക്കുന്നവരല്ല, ഞങ്ങൾക്കെതിരെയുള്ള സമരത്തെ പോലും അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നെറ്റി ഈ നാഗമക്കൂട്ടം അടി കല്ലെറിഞ്ഞ് തകർത്തിട്ടും ഒടുക്കം അദ്ദേഹം നേരിട്ട് കോടതിയിൽ ശരിക്കും കേസില്ല എന്ന് പറഞ്ഞ് അയാളെ വെറുതെ വിടുന്ന നിലയുണ്ടായത്. കേരളത്തിനകത്ത് ഒരു നേതാവും, കോൺഗ്രസിന്റെ ഒരു നേതാവും ഒരു സമരത്തെ ഭയപ്പെടുന്നവരല്ല, ഞങ്ങൾ ഒരു സമരത്തെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്നവരുമല്ല. എന്നാൽ ആ സമരങ്ങൾക്ക് ചില ചില മര്യാദ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ആഭാസമായി മാറാൻ പാടില്ല സമരം. ഒരു നേതാവിനെതിരെ നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ, പ്രത്യേകിച്ച് നേർക്കുനേർ മുദ്രാവാക്യം വിളിക്കുമ്പോൾ, അസഭ്യം, വായു വൃത്തികേട്, തെറി ഇതൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ ഒരു മനുഷ്യനും, ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഷാഫി പറമ്പിലും സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ടിറങ്ങി. എന്നാൽ നേരിട്ട് മുഖത്ത് നോക്കി വിളിച്ചോളൂ എന്നുള്ള തരത്തിൽ നിൽക്കുന്നത്. അത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളുടെയും നിലപാടാണ്. ഞങ്ങൾക്ക് ആരും ഞങ്ങൾ ആരും ഇന്ന് shafi parambil പറഞ്ഞതുപോലെ വടകര അങ്ങാടിയിൽ നിന്നോ പാലക്കാട് അങ്ങാടിയിൽ നിന്നോ അല്ലെങ്കിൽ കോട്ടയം അങ്ങാടിയിൽ നിന്നോ തെറി കേട്ട് മടങ്ങി പോകുന്നവരല്ല. ഞങ്ങളുടെ ആരുടെയും നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ല ഉള്ളത് എന്ന് ഈ പറയുന്ന അസഹ്യ സമരം നടത്തുന്നവർ, ആഭാസ സമരം നടത്തുന്നവർ മനസ്സിലാക്കണം. ഇനി രണ്ട്, അവർ സമരവുമായി ബന്ധപ്പെട്ട് അവർ സമരം നടത്തേണ്ടത് കൊല്ലത്തെ എം മുകേഷിന്റെ വീട്ടിലേക്കല്ലേ? എഫ് I R ഇട്ട കേസിൽ, ചാർജ് ഷീറ്റ് കേസിൽ, ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ അടിവയറ്റിലെ ആശുപത്രി എന്ന് മുൻഭാര്യ പറഞ്ഞ കേസിൽ എം മുകേഷിന്റെ ഓഫീസിലേക്ക് ആദ്യ സമരം നടത്തണം. കൊല്ലത്ത് നിന്ന് അതേ വണ്ടി പിടിച്ച് തിരുവനന്തപുരത്ത് പോയി സ്വന്തം സഹപ്രവർത്തകനായിരുന്ന എം എൽ എയുടെ മകളുടെ പീഡനാരോപണം നോക്കൂ. സ്വന്തം സഹപ്രവർത്തകരായ ഇവരുടെ എം എൽ എ ആണ് C K C K P Padmanabhan. ആ പത്മനാഭന്റെ മകളാണ് പീഡനാരോപണം ഉന്നയിച്ചത്. ആ സി കെ പി പിന്നെ അവിടെ പോയി പാർട്ടിയിൽ ഒതുക്കപ്പെട്ടു. ആ പത്മനാഭന്റെ മകളുടെ പീഡനാരോപണം നേരിടുന്ന പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സർവാധിപനാണിന്ന്. അയാളുടെ മുമ്പിലേക്ക് ഒരു സമരം നടത്തണം. പിന്നീട് പി കെ ശശി, അതും ഡിവൈഎഫ്ഐ സഖാവ് തന്നെയാണ് പീഡനാരോപണം ഉന്നയിച്ചത്, പി കെ ശശിക്കെതിരെ സമരം നടത്തണം. ഇതിനൊക്കെ ആർജവം കാണിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സമരം നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. എന്നാൽ ആരോപണം നേരിട്ട ബാക്കി എല്ലാവരും, ആരോപണമല്ല, എഫ് I R ഇട്ട് കേസെടുത്ത പല കേസുകളിലുള്ള സ്വന്തം നേതാക്കൾക്ക് ആർക്കുമെതിരെ ഒരു നാവലയ്ക്ക് സംസാരിക്കാൻ പോലും നട്ടല്ലില്ല ഇടതു നേതാക്കൾ കോൺഗ്രസിനെ കണ്ടുപിടിക്കണം. ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുന്നു. എത്ര കോൺഗ്രസ് നേതാക്കളാണ് വിഭിന്ന അഭിപ്രായം പറഞ്ഞത്? നോക്കൂ, മുകേഷിന്റെ തീവ്രത കുറവാണ്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് സി പി എം നേതാവ് മാത്രമായിട്ടുള്ള പി സതീദേവിയല്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാത്രമായി സോറി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മാത്രമായിട്ടല്ല പി സതീദേവിയെ നമ്മൾ കാണുന്നത്. പി സതീദേവി ആരാണ്? ഈ സംസ്ഥാനത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയിൽ ഇരുന്നിട്ട് മുകേഷിനെതിരെ ആരോപണം വരുമ്പോൾ അത് അന്വേഷണം വേണ്ട, അതിൽ രാജി വേണ്ട എന്ന് പറയുന്ന പി സതീദേവിക്കെതിരെ സമരം നടത്താൻ, ഇന്ന് വിളിച്ചതുപോലെ ഉള്ള മുദ്രാവാക്യം വിളിച്ച് സമരം നടത്താൻ ഈ ഇടത് നേതാക്കൾക്ക് ഡിവൈഎഫ്ഐക്ക് ധൈര്യമുണ്ടോ? ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്. ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ അധ്യക്ഷൻ ഇന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. shafi parambil ഞങ്ങളുടെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, അദ്ദേഹം ഞങ്ങളുടെ എം പി ആണ്, അതുകൊണ്ട് മാത്രമൊന്നുമല്ല. ഞങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ തെരുവിലങ്ങ് തെറിവിളിച്ച് കൈകാര്യം ചെയ്ത് കളഞ്ഞേക്കാം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് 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 മൂഢ സ്വപ്നമാണ്, അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്. അതൊന്നും കേട്ടാൽ അറച്ച് അയ്യോ ഞങ്ങളങ്ങ് പോവുകയാണ്, പിന്മാറുകയാണ് എന്നുള്ള നിലപാടൊന്നും ഞങ്ങൾക്കില്ല. ഇന്ന് shafi parambil ഇറങ്ങി നിന്നതുപോലെ നട്ടെല്ല് ഉയർത്തി ഇറങ്ങി നിൽക്കാൻ ഞങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും അങ്ങ് തയ്യാറായാൽ ആ ഈ തീരാവുന്ന സമരമൊക്കെ ഡിവൈഎഫ്ഐക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഏറ്റവും കുറഞ്ഞ പക്ഷം എം മുകേഷിനെതിരെ, പി കെ ശശിക്കെതിരെ, പി ശശിക്കെതിരെ, ഗോപി കോട്ടമുറയ്ക്കലിനെതിരെ, അങ്ങനെ ഒരു ഡസൻ നേതാക്കൾക്കെതിരെ മുന്നണിയിൽ മന്ത്രിസഭയിൽ ഇരിക്കുന്ന രണ്ടുപേർ പീഡനാരോപണ കേസിൽ പ്രതികളാണ്. ഒന്ന് അറിയാമല്ലോ, കെ എസ് ആർ ടി സിയുടെ മന്ത്രി, രണ്ട് വനം വകുപ്പിന്റെ മന്ത്രി. ഈ രണ്ട് മന്ത്രിമാർക്കുമെതിരെയും കൂടിയെങ്കിലും ഏറ്റവും കുറഞ്ഞത് സമരം നടത്താനുള്ള ആർജവം കാണിച്ചിട്ട് വേണം ഞങ്ങളുടെ നേരെ പോരിന് വരാൻ എന്നത് അവർ മനസ്സിലാക്കിയാൽ മതി.
ശ്രീ വസന്ത് സിറിയക്ക്, ഈ ഒരു ഘട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഈ അന്ന് ഈ നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ ഒരു കേസുണ്ടായിരുന്നു ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ. ഷൂവും കല്ലും മുഖ്യമന്ത്രി അടക്കം സഞ്ചരി മുഖ്യമന്ത്രി മന്ത്രിമാരും അടക്കം സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിന് നേരെയാണെന്ന് ഷൂവും കല്ലുകളും വലിച്ചെറിഞ്ഞത്. അതൊരു ആരോഗ്യകരമായ പ്രതിഷേധമായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് എന്ന് തൊട്ടാണെന്ന് കൂടി അങ്ങ് മനസ്സിലാക്കണം. എന്ന് തൊട്ടാണ് ആലപ്പുഴയിൽ ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ തല തല്ലി പൊളിച്ചു. ആര്? സുരക്ഷാ ഉദ്യോഗസ്ഥരല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചാരത്ത് നിന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ ഗൺമാൻ ആ പണി ചെയ്യാൻ യാതൊരുവിധ നിയമപരമായ അനുവാദവും അദ്ദേഹത്തിനില്ല. എന്നിട്ട് അദ്ദേഹം ഇറങ്ങി ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ തലച്ചോറിനിട്ടാണ് അടിയേക്കുന്ന രീതിയിൽ തലക്കെട്ടടിക്കുകയാണ്. ഇത് ഈ പറയുന്ന ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുക, ഹെൽമറ്റ് കൊണ്ട് തലക്കടിക്കുക തുടങ്ങിയ കലാപരിപാടികൾക്ക് ശേഷം ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ തല തല്ലിപ്പൊളിക്കാൻ ഡിവൈഎഫ്ഐക്കാർക്കൊപ്പം ചേർന്നത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നേരിട്ടാണ്. അത്രയും ഞങ്ങളുടെ സഹപ്രവർത്തകർ പീഡനം നേരിടുമ്പോൾ പിന്നെ അതിനകത്ത് മാന്യത ഉണ്ടാവണം, പിന്നെയുള്ള പ്രതിഷേധത്തിൽ മാന്യത ഉണ്ടാവണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ സ്വാഭാവികമായും പ്രതിഷേധത്തിന്റെ ഭാഗമായി ചിലപ്പോൾ ഷൂ വന്നെന്നിരിക്കും, ചിലപ്പോൾ കരിങ്കൊടി വന്നെന്നിരിക്കും, ചിലപ്പോൾ കറുത്ത ഡ്രസ്സുകൾ വന്നെന്നിരിക്കും. കയ്യിൽ പെട്ടെന്ന് കിട്ടുന്നത് കറുത്ത ഏതെങ്കിലും ഒരു വസ്തു, അത് ഷൂ ആണെങ്കിൽ ഷൂ വരെ കയറിയാൻ പറ്റുമോ? അത് ആലപ്പുഴയിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർ തല തല്ലി പൊളിച്ച അവസ്ഥ ഉണ്ടായതിന്റെ പിറ്റേന്നാണ് അങ്ങീ പറയുന്ന പ്രതിഷേധം ഉണ്ടാകുന്നത്. അല്ലാതെ ഇപ്പോ shafi parambil ആരുടെ തലയാണ് തല്ലിപ്പൊളിച്ചത്? shafi parambil ആരെയാണ് ആക്രമിച്ചത്? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ കെ പി സി സിയുടെ ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് പൊതുപ്രവർത്തനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. അങ്ങനെ പൊതുപ്രവർത്തനം നടത്തുന്നവരെല്ലാം കൈ ഏത് തെറി വിളിച്ചോ കൂക്കി വിളിച്ചോ ഒക്കെ പേടിപ്പിച്ച് കളഞ്ഞേക്കാം എന്നുള്ള നിലപാടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നവർക്ക് മനസ്സിലാവാൻ പോകുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് സമരം ചെയ്തോളൂ, ഞങ്ങളുടെ കെ പി സി സി ഓഫീസിലേക്ക് വേണമെങ്കിലും സമരം ചെയ്തോളൂ, അതിനൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യണം. പക്ഷെ അത് ആ സമരത്തിന് മാന്യത ഉണ്ടാവണം, ആ സമരത്തിന് അന്തസ് ഉണ്ടാവണം, ആ സമരത്തിന് കൃത്യത ഉണ്ടാവണം, ഉയർത്തുന്ന ആരോപണങ്ങളിൽ അല്ലെങ്കിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ ആത്മാർത്ഥത ഉണ്ടാവണം. അത് സ്വന്തം പക്ഷത്തു നിന്നുണ്ടായാൽ അവരെയും അവർക്കെതിരെ കൂടി ഈ വാക്കുകൾ ഉയർത്താനുള്ള തൻ്റേടം ഉണ്ടാവണം. ആ ആത്മാർത്ഥതയും തൻ്റേടവും ആർജവവും ഇല്ലാത്തവർ ഞങ്ങളുടെ ഞങ്ങൾക്ക് നേരെ അങ്ങ് പോരിന് വന്നു കഴിഞ്ഞാൽ അത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ തൽക്കാലം സൗകര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ വസന്ത് സിറിയക് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.